ഇന്ന് നമ്മൾ പറയുന്നത് P P ആറിനെ കുറിച്ചിട്ടാണ് കേട്ടോ. P P ആറിനെ കുറിച്ച് ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആടുകളിൽ വരുന്നൊരു വൈറസ് രോഗമാണ്, പകർച്ചവ്യാധിയാണ്. അത് വന്നു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം ആടുകൾ മരണപ്പെട്ടു പോകും. ഒരു കൂട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ കൂടടച്ചു പോകും. ഒരു പ്രദേശത്ത് വന്നാൽ ആ പ്രദേശത്ത് മുഴുവൻ വ്യാപിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അതിനാണ് P P ആറിനെതിരായിട്ട് നമ്മൾ വാക്സിനുകൾ ആടുകൾക്ക് എടുക്കുന്നത്. ഇപ്പം ഈ അടുത്ത് കേരളത്തിൽ ആടുകൾക്കൊക്കെ P P ആറിൻ്റെ വാക്സിൻ ഗവൺമെൻറ് തലത്തിൽ എടുത്തിരുന്നു. P P R വന്നു കഴിഞ്ഞാൽ ഇതൊരു വൈറസ് രോഗമായതിനാൽ അതിനുള്ള ചികിത്സ ഒരു ഫലപ്രദമല്ല. അതുകൊണ്ടാണ് വാക്സിൻ എടുക്കാൻ പറയുന്നത് P P R വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരു നാല് മാസം മുതൽ രണ്ട് വയസ്സ് വരെയുള്ള ആടുകളിലാണ് ഏറ്റവും കൂടുതൽ P P R രോഗം കാണപ്പെടുന്നതും ആടുകൾ മരണപ്പെടുന്നതും. എന്താണ് P P ആറിൻ്റെ ലക്ഷണങ്ങൾ? ഏതൊരു രോഗവും ആദ്യം ലക്ഷണമായിട്ട് പറയുന്നത് പനിയാണ്. ഒരു നൂറ്റിയഞ്ച് ഡിഗ്രിക്ക് മുകളിലേക്കൊക്കെ പനി വരും. അത് പിന്നെ തുമ്മലാവും, മൂക്കൊലിപ്പാവും, അത് വീണ്ടും ചുമയാവും. അപ്പം അങ്ങനെ ഒരു ആദ്യത്തെ ഒരു ഘട്ടം തുടങ്ങും. രണ്ടാമത്തെ ഘട്ടത്തിൽ വരുന്നത് രണ്ടോ മൂന്നോ ദിവസത്തിനൊക്കെ ശേഷം ആടുകളുടെ വായിൽ അതുപോലെ ചുണ്ടിൻ്റെ വശങ്ങളിലൊക്കെ ചെറിയ കുമളകൾ പോലെ ആദ്യം വരും. ആ കുമളകൾ പൊട്ടും, അത് വ്രണങ്ങളാവും, ഭയങ്കര ദുർഗന്ധമാവും. രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് എത്തി. ഇനി മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇതിൻ്റെ ശരീരത്തൊക്കെ ഈ ചെറിയ ത്വക്ക് രോഗങ്ങൾ പോലെ ചെറിയ വ്രണങ്ങളൊക്കെ അങ്ങ് രൂപപ്പെടും. നാലാമത്തെ ഒരു സ്റ്റേജിലേക്ക് വന്നു കഴിയുമ്പോൾ ആടിന് ന്യൂമോണിയാവും, വയറിളക്കം തുടങ്ങും. വയറിളക്കം എന്ന് പറഞ്ഞാൽ രൂക്ഷമായ അതികഠിനമായ വയറിളക്കമായിരിക്കും. അതിനകത്ത് ചിലപ്പോൾ രക്തം വരെ ആ വയറിളക്കത്തിൽ കാണാൻ പറ്റും. അങ്ങനെ ഒരു മൂന്ന് നാല് ഘട്ടങ്ങളിലൂടെ ആട് പോയി ലാസ്റ്റ് മരണത്തിന് കീഴടങ്ങും. അങ്ങനെയാണ് P P R വന്ന് ആടുകൾ മരിക്കുന്നത്. നമുക്ക് കർഷകർക്ക് ഇത് എവിടെ തുടങ്ങണം, എന്ത് ചെയ്യണം, എങ്ങനെ ചികിത്സിക്കണം എന്നൊന്നും അറിയാൻ പറ്റാത്തൊരു കാര്യമായിരിക്കും. കാരണം ഒരു അസുഖത്തിന് ചികിത്സിക്കുമ്പോൾ അടുത്ത് തുടങ്ങും, അടുത്തതിന് ചികിത്സിക്കുമ്പോൾ അടുത്തത് വരും. അങ്ങനെ പല അസുഖങ്ങളും ഒരുമിച്ചൊരു കൂട്ടം അസുഖങ്ങൾ ഒന്നിച്ച് വന്ന് ആടിനെ കീഴ്പ്പെടുത്തുന്നു. അതാണ് P P R. P P R പോലുള്ള മാരക രോഗങ്ങൾ നമ്മുടെ ആ ആട്ടിൻകൂട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് നിങ്ങൾ പുറത്തുനിന്ന്, ഇപ്പം നമ്മുടെ പ്രദേശത്തു നിന്നാണെങ്കിൽ പോലും ആ ഒരു ആടിനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഒരു ആടിനെ മറ്റു സംസ്ഥാനത്ത് നിന്ന് കൊണ്ടു കൊണ്ടുവരുവാണെങ്കിൽ പോലും അതിനെ ഉടനെ തന്നെ നമ്മുടെ കൂട്ടിലേക്ക് മറ്റാടുകളുടെ ഇടയിലേക്ക് കയറ്റി കെട്ടരുത്. ഈ ആടുകളെ ഏറ്റവും കുറഞ്ഞത് രണ്ടാഴ്ചയെങ്കിലും മാറ്റി പാർപ്പിച്ച് അവയ്ക്ക് അസുഖങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തണം. അങ്ങനെ ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഈ ആടുകളെ നമ്മുടെ കൂട്ടിൽ കെട്ടാവുള്ളൂ. പിന്നെ ഈ P P R മാത്രമല്ല കേട്ടോ, ഇങ്ങനെ പുറത്തുനിന്ന് വരുന്ന ആടുകൾ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലൊക്കെ ആട് വരുന്ന ആടുകളെ ശരിക്കും അതിൻ്റെ കാഷ്ടവും അതിൻ്റെ ബ്ലഡും പരിശോധിപ്പിച്ച് അനാപ്ലാസ്മ, തൈലേറിയ അല്ലെങ്കിൽ മറ്റ് വിരബാധകൾ ഇതൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തി നമ്മുടെ കൂട്ടിൽ കെട്ടുന്നതാണ് ഏറ്റവും സേഫ്. കാരണം ഈ പി പി ആറിനെ പോലെ തന്നെ ഈ തൈലേറിയ, അനാപ്ലാസ്മയൊക്കെ വന്നു കഴിഞ്ഞാലും മറ്റാടുകളിലേക്ക് വ്യാപിക്കുകയും ആടുകൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അസുഖങ്ങളാണ് അതൊക്കെ. അപ്പം അതും ശ്രദ്ധിക്കുക. ഇനി P P R നിങ്ങളുടെ കൂട്ടിൽ വന്നു ഒരാടിനെ നമ്മൾ അതിന് ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ പരിപാലിക്കുന്നതിൻ്റെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഈ ആടുകളുടെ അടുത്ത് പോയി അതിനെ പരിപാലിച്ച ശേഷം അതേ കൈകൊണ്ടോ അല്ലെങ്കിൽ അതിനുപയോഗിച്ച പാത്രം ഒക്കെ ഉപയോഗി മറ്റാടുകളിലേക്ക് നമ്മൾ ഭക്ഷണത്തിനായിട്ടോ ഒന്നും എടുക്കരുത്. കാരണം ഏറ്റവും അവസാനമായിരിക്കണം ഈ ആടിനെ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതോ അല്ലെങ്കിൽ അതിനെ പരിപാലനം നടത്തുന്നതോ. ഒരാടിന് അസുഖം കണ്ടു കഴിഞ്ഞാൽ അതിനെ മാറ്റി നിർത്തി അതിനെ പ്രത്യേക ചികിത്സയ്ക്ക് വിധേയമാക്കണം. പിന്നെയുള്ളത് P P R വന്നു കഴിയുമ്പോഴത്തേക്ക് രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ രോഗപ്രതിരോധ ശേഷി ആടുകളിൽ നഷ്ടപ്പെടുമ്പോൾ ഈ ഉള്ള രോഗങ്ങൾ മുഴുവൻ ഇതിലേക്ക് കയറി പിടിക്കും. അപ്പോൾ അതിന് ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ അതിന് രോഗപ്രതിരോധ ശേഷി ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകളാണ് ആദ്യം ചെയ്യേണ്ടത്. അത് ഇഞ്ചക്ഷനൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, സപ്ലിമെൻറ്റുകളായിട്ട് കൊടുക്കാൻ പറ്റും. ഇഞ്ചക്ഷനായിട്ട് കൊടുക്കുകയാണെങ്കിൽ ലേസോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. ആ ഇഞ്ചക്ഷൻ നമ്മൾ ആടുകൾക്ക് ഒരാവർത്തി അതിൻ്റെ തൊലിക്കടിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് അതിൻ്റെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനായിട്ട് നല്ലതാണ്. പിന്നെ ചെയ്യേണ്ടത് അതിന് ആൻറ്റിബയോട്ടിക്കിൻ്റെ ട്രീറ്റ്മെൻറ്റാണ് രോഗം വന്ന ആടുകൾക്ക്. അതിന് ഫലപ്രദമായിട്ടുള്ള ഇഞ്ചക്ഷനുകൾ ഒന്ന് എക്സെപ്റ്റ് എന്ന് പറഞ്ഞ ഇഞ്ചക്ഷൻ ഫലപ്രദമാണ്, ഡൈക്രിസ്റ്റിൻ, അതുപോലെ അമോക്സിലിൻ എന്ന് പറഞ്ഞ ഇഞ്ചക്ഷൻ. പിന്നെയുള്ളത് ഏതെങ്കിലും ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞു ലേസോൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന ഇഞ്ചക്ഷൻ, അതുപോലെ വൈറ്റമിൻ സപ്ലിമെൻറ്റുകൾ, ലിവർ ടോണിക്കുകൾ ഒക്കെ കാര്യങ്ങൾ, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചിലപ്പോൾ അഞ്ച് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസമൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് ഇഞ്ചക്ഷനുകളും സപ്ലിമെൻറ്റുകളും മരുന്നുകളൊക്കെ കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് ഇതിൻ്റെ ഒന്ന് റിക്കവറായിട്ട് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. ഇനി ഒരു ആടിന് പി പി ആറിൻ്റെ ലക്ഷണങ്ങൾ കണ്ട് പക്ഷേ നമുക്ക് ഇഞ്ചക്ഷൻ ഒന്നും എടുക്കാൻ അറിയത്തില്ല, അല്ലെങ്കിൽ നമുക്ക് ഡോക്ടറെ കിട്ടുന്നുമില്ല, നമുക്കെങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും കൂടെ പറയാം. ടാബ്ലറ്റ് രൂപത്തിലുള്ളത് അത് മോക്സിക്കൈൻ സി വി എന്ന് പറഞ്ഞിട്ടുള്ള ഗുളികയുണ്ട്, അറുന്നൂറ്റി ഇരുപത്തഞ്ച് എം ജിയുടെയാണ്. അത് രാവിലെയും വൈകുന്നേരം ഓരോ ഗുളിക കൊടുക്കുക. അതുപോലെ ആ കൂട്ടത്തിൽ പ്രെഡ്നിസോളൻ എന്ന് പറയുന്ന ഒരു സ്റ്റിറോയിഡ് അടങ്ങിയിട്ടുള്ള പത്ത് എം ജിയുടെ ഗുളികയുണ്ട്, അതും രാവിലെയും വൈകുന്നേരം ഒരെണ്ണം കൊടുക്കുക. പിന്നെയുള്ളത് കോറക്സ് എന്ന് പറയുന്ന ചുമയ്ക്കെതിരായിട്ടുള്ളൊരു സിറപ്പുണ്ട്. ആ സിറപ്പ് കൊടുക്കുന്നത് ഒരു പത്തം എം എൽ രാവിലെയും പത്തം എം എൽ വൈകുന്നേരം. ഇത് അത്യാവശ്യം ഞാൻ ഈ പറയുന്ന മരുന്നിൻ്റെ ഒരു ഡോസ് എന്ന് പറഞ്ഞൊരു മുപ്പത് മുതൽ നാൽപ്പത് കിലോ വരെയുള്ള ആടുകളുടെ ഡോസാണ് ഈ പറയുന്നത് കേട്ടോ. അങ്ങനെ ഈ ഒരു കോഴ്സ് ഏഴ് ദിവസം തുടർച്ചയായിട്ട് ആടുകളിൽ ചെയ്യണം. ഈ ഇഞ്ചക്ഷൻ എടുക്കാൻ അറിയത്തില്ലാത്ത അല്ലെങ്കിൽ ഡോക്ടറെ സഹായം കിട്ടുന്നില്ലാത്ത ആളുകൾക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റും പരീക്ഷിച്ച് നോക്കാവുന്നതാണ് P P R വരുന്ന ആടുകളിൽ.